Bollywood താരം Randeep Hooda ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് സ്വതന്ത്ര വീർ സവർക്കർ. വി ഡി സവർക്കറെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾക്കും തെറ്റായ പ്രചാരണങ്ങൾക്കുമുള്ള മറുപടിയായിരിക്കും തന്റെ ഈ സിനിമയെന്നാണ് Randeep Hooda പറഞ്ഞിരുന്നത്. വലിയ ആഘോഷങ്ങളോടെ സംഘപരിവാർ എത്തിച്ച സവർക്കറുടെ ബയോപിക് തിയേറ്ററിൽ പക്ഷേ ഒരു നനഞ്ഞ പടക്കമായിരുന്നു. റിലീസ് ചെയ്ത ഒരാഴ്ച പിന്നിട്ടിട്ടും ബോക്സ് ഓഫീസിൽ കിതയ്ക്കുകയാണ് ചിത്രം. ആദ്യ സംവിധാന സംരംഭം തന്നെ പാളിയതോടെ തനിക്കുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് രൺദീപ് ഹൂഡയും രംഗത്തെത്തി. തന്റെ പിതാവിന്റെ സ്വത്തുക്കൾ വരെ വിറ്റാണ് സ്വാതന്ത്ര്യവീർ സവർക്കർ നിർമ്മിച്ചതെന്നാണ് Randeep Hooda പറയുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഓപ്പണിംഗ് ദിനത്തിൽ ഒരു കോടിയിലേറെ കളക്ഷൻ നേടിയ ചിത്രത്തിന് മികച്ചൊരു തുടക്കം കിട്ടിയെങ്കിലും പിന്നീട് തിയേറ്ററിൽ ഫ്ലോപ്പായി മാറി. വലിയ ബജറ്റിലൊരുക്കിയ ചിത്രം പതിനേഴ് കോടി രൂപ നേടിയെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. സിനിമയുടെ നിർമ്മാതാക്കൾ നിലവാരമുള്ള സിനിമ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നാണ് രൺദീപ് ഹൂഡയും പറയുന്നത്. നിർമ്മാതാക്കളുടെ ടീം നല്ല നിലവാരമുള്ള ഒരു സിനിമ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവർക്ക് ഏതെങ്കിലും ഒരു സിനിമ ചെയ്യണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. താൻ സംവിധായകനായപ്പോൾ ആ നിലവാരം പോരാ എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ പണവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. അച്ഛൻ തനിക്ക് വേണ്ടി മുംബൈയിൽ കുറച്ച് സ്വത്തുക്കൾ വാങ്ങിയിരുന്നു. ഈ ചിത്രത്തിന്റെ നിർമ്മാണം ഒരിക്കലും മുടങ്ങരുതെന്ന് കരുതി താൻ ഈ സിനിമയ്ക്കായി അതെല്ലാം വിൽക്കേണ്ടി വന്നുവെന്നും എന്നിട്ടും ഈ ചിത്രത്തിന് ലഭിക്കേണ്ട തരത്തിലുള്ള പിന്തുണ ലഭിച്ചില്ല എന്നുമാണ് Randeep Hooda പറയുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ ചിത്രം റിലീസ് ചെയ്യാനാണ് താൻ ആദ്യം ആഗ്രഹിച്ചത്. തുടർന്ന് ജനുവരി ഇരുപത്തിയാറിന് റിലീസ് ചെയ്യാൻ ആഗ്രഹിച്ചു. അതിനായി എല്ലാ ശ്രമങ്ങളും നടത്തി. പക്ഷേ അതൊന്നും നടന്നില്ല. അതേസമയം ചിത്രത്തിനു വേണ്ടി ഭാരം കുറച്ചതിനെ കുറിച്ചും Randeep Hooda സംസാരിക്കുന്നുണ്ട്. ബദാം വെണ്ണയും ഒരു നുള്ളു വെളിച്ചെണ്ണയും കുറച്ച് പരിപ്പും മാത്രം കഴിച്ചാണ് താൻ ശരീരഭാരം കുറച്ചതെന്നും ചിത്രത്തിൽ ടൈറ്റിൽ റോൾ ചെയ്ത Randeep Hooda പറയുന്നു. ഈ സിനിമ നീണ്ടുപോയതിനാൽ താൻ വളരെ കാലം ഭാരം കുറച്ച് തന്നെ ജീവിക്കേണ്ടി വന്നു. അറുപത് കിലോഗ്രാം ആയിരുന്നു ചില സമയത്ത് ഭാരം. ചില സമയത്ത് വെള്ളവും കട്ടൻ കാപ്പിയും ഗ്രീൻ ടീയും മാത്രമേ കഴിച്ചുള്ളൂവെന്നും Randeep Hooda പറയുന്നുണ്ട്. അതേസമയം മഹേഷ് മഞ്ജരേക്കർ ആയിരുന്നു ആദ്യം ചിത്രത്തിന്റെ സംവിധായകനായി തീരുമാനിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹേഷ് മഞ്ജരേക്കർ ചിത്രത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ചരിത്രത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്താൻ Randeep Hooda ആവശ്യപ്പെട്ടുവെന്നും തുടർന്നാണ് ചിത്രത്തിൽ നിന്നും പിന്മാറിയതുമായിരുന്നു അന്ന് മഹേഷ് മഞ്ജരേക്കർ വെളിപ്പെടുത്തിയത്. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് രൺദീപ് ഹൂഡയുടെ ചിത്രം റിലീസായത്. Randeep Hooda, അങ്കിത ലോഖണ്ഡെ, അമിത് സിയാൽ എന്നിവരാണ് വീർ സവർക്കറിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. ചിത്രം ഹിന്ദി, മറാത്തി എന്നീ ഭാഷകളിൽ റിലീസ് ചെയ്തിരുന്നു. അതേസമയം സിനിമ ഒരിക്കലും പ്രൊപ്പഗണ്ട അല്ല എന്ന് മുൻപ് Randeep Hooda പറഞ്ഞതൊക്കെ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. സവർക്കർക്കെതിരെ നിലനിൽക്കുന്ന പല പ്രചാരണങ്ങളെയും തകർക്കുന്നതാകും തന്റെ ചിത്രമെന്നും അന്ന് Randeep Hooda തുറന്നു പറഞ്ഞു. എന്തായാലും സോഷ്യൽ മീഡിയയിലടക്കം നല്ല ട്രോളുകളാണിപ്പോൾ ചിത്രത്തിന് ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.